ഇറാൻ നിന്ന് കത്തുകയാണ്. ഇറാനിൽ ഇത് നടക്കുന്നത് ആദ്യത്തെ പ്രതിഷേധമൊന്നുമല്ല. ഇതിനു മുൻപും പലതരത്തിലുള്ള പ്രതിഷേധമൊക്കെ ഉണ്ട്. പക്ഷേ അതിനെയെല്ലാം അടിച്ചമർത്തിയിട്ടുണ്ട്. പക്ഷേ ഇത് പുതുതലമുറയുടെ കാലമാണ്. അവിടെ പുതിയ തലമുറ വലിയ വിപ്ലവമൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് തന്നെ നാളുകളേറെ, വസ്ത്രധാരണത്തിൻ്റെ കാര്യത്തിലും ഒക്കെയായിട്ട്. ഇവിടെ ഇപ്പോൾ ട്രംപിൻ്റെ ഇടപെടൽ കൂടി ശക്തമായിരിക്കുകയാണ്. ഈ പ്രക്ഷോഭം ഇങ്ങനെ നേർക്ക് നേർ നിൽക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് മാറും.
ഇറാന്റെ പുതുതലമുറയെ സംബന്ധിച്ച് പറഞ്ഞാൽ 1979 വിപ്ലവം അവർക്ക് ഓർമ്മയില്ല. അവരുടെ പിതാക്കന്മാർ പോലും വളരെ ചെറുപ്പത്തിലായിരുന്നു ആ 1979 അയത്തുള്ള ഖൊമൈനി നയിച്ച വിപ്ലവം, ഇസ്ലാമിക് റവല്യൂഷൻ. ആ വിപ്ലവത്തിൻ്റെ സന്തതിയാണ് ഇപ്പോഴത്തെ ഗവൺമെൻറ് സംവിധാനം. അതായത് അയത്തുള്ള അലി ഖമനി നയിക്കുന്ന ഒരു മതഘടനയും രാഷ്ട്രീയമായി അദ്ദേഹത്തിൻ്റെ ആശീർവാദത്തോടു കൂടി തിരഞ്ഞെടുക്കപ്പെട്ട മസൂദ് പസഷ്കിയാൻ നയിക്കുന്ന രാഷ്ട്രീയ വ്യവസ്ഥിതി ഭരണകൂടവും, അതുപോലെ അവരെ താങ്ങി നിർത്തുന്ന IRGC, Iran Revolutionary Guard Corps, ഇങ്ങനെയുള്ള സംവിധാനങ്ങളെല്ലാം തന്നെ 79-ന് ശേഷം വന്ന സംവിധാനങ്ങളാണ്. ആ സംവിധാനം തന്നെ പൂർണ്ണമായി കാലഹരണപ്പെട്ടിരിക്കുന്നു എന്നാണ് ജെൻസി ഇറാനിയൻസിൻ്റെ അഭിപ്രായം. അവർ മറ്റൊന്നും കണ്ടിട്ടില്ല ഇറാനിൽ. പക്ഷെ മറ്റ് ലോകരാജ്യങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സൂചനകൾ നോക്കിയാൽ ഇറാനിൽ നീതി നിഷേധിക്കപ്പെടുന്നു, അവർക്ക് ആവിഷ്കാര സ്വാതന്ത്ര്യമില്ല, രാഷ്ട്രീയമായി അഭിപ്രായം പറയാനില്ല, ഒരു കൃത്യമായ പ്രതിപക്ഷം പോലും ആ സെൻസിലില്ല. ജനാധിപത്യ പ്രക്രിയ എന്ന് പറയുന്നത് അയത്തുള്ള തീരുമാനിക്കുന്ന ആളുകളിൽ നിന്നും തിരഞ്ഞെടുക്കാനുള്ള അനുവാദം മാത്രമേ ജനങ്ങൾക്കുള്ളൂ. അതോടൊപ്പം തന്നെയാണ് കൂനിന്മേൽ ഗുരു എന്ന നിലയിൽ അമേരിക്കൻ ഉപരോധവും അതേ തുടർന്നുണ്ടായ കടുത്ത സാമ്പത്തിക അരക്ഷിത അവസ്ഥയും. ഇറാനിയൻ റിയാലിൻ്റെ മൂല്യം എക്കാലത്തെയും താഴ്ന്ന നിലയിലാണ് ഡോളറിനെതിരെ. ഒരു അമേരിക്കൻ ഡോളർ എന്ന് പറഞ്ഞാൽ 14 ലക്ഷം ഇറാനിയൻ റിയാലാണ്. അതിനർത്ഥം എന്താ? It has become a paper currency. ഒരു വിലയുമില്ലാത്ത, ടിഷ്യൂ പേപ്പറിൻ്റെ വില പോലും ഇല്ലാത്ത കറൻസിയായി മാറിയിരിക്കുന്നു ഇറാൻ്റെ കറൻസി. അതുപോലെ നാണ്യപ്പെരുപ്പം എക്കാലത്തെയും ഉയർന്ന നിലയിലാണ്. ഗവൺമെൻറ് പറയുന്നത് 48%, പക്ഷേ 100%-ലധികമാണ് നാണ്യപ്പെരുപ്പം, ഇൻഫ്ലേഷൻ. അപ്പോൾ പൊറുതി മുട്ടിയ ജനം തെരുവിലിറങ്ങി. ആദ്യം കച്ചവടക്കാരിറങ്ങി, അതിനുശേഷം പൊതുജനം തെരുവിലിറങ്ങി. കൂടുതലും യുവാക്കളും വിദ്യാർത്ഥികളുമാണ്. ഇവിടെ സൂചിപ്പിച്ചത് ശരിയാണ്. ഇടയ്ക്കിടയ്ക്കൊക്കെ ചാക്രിക സ്വഭാവമുള്ള പ്രക്ഷോഭങ്ങൾ ഇറാനിൽ ഉണ്ടായിട്ടുണ്ട് കാലാകാലങ്ങളിൽ. ഏറ്റവും അവസാനം നമ്മുടെ ഓർമ്മയിലുള്ളത് 2022 മാഷ അമിനി, ഒരു ശിരോവസ്ത്രം, ഒരു ചെറുപ്പക്കാരിയായ സ്ത്രീയാണ്, ശിരോവസ്ത്രം ധരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഉണ്ടായ ഒരു കൺഫ്യൂഷൻ.
22-ല്
അവിടെ സദാചാര പോലീസ് ചമഞ്ഞുകൊണ്ട് ചിലരൊക്കെ അവരെ വിചാരണ ചെയ്ത് വധിച്ചു. അത് വലിയൊരു പ്രക്ഷോഭമായി ആളിപ്പടർന്നു. പക്ഷേ അത് ഇറാന്റെ എല്ലാ ഭാഗങ്ങളിലും എത്തിയില്ല. അത് ടെഹ്റാനിലും നഗര കേന്ദ്രീകൃതമായ ഒരു പ്രക്ഷോഭം മാത്രമായിരുന്നു. അതിനു മുമ്പ് 2019 ഒരു പ്രക്ഷോഭം ഉണ്ടായി. കാലാകാലങ്ങളിൽ ഓരോ 5 വർഷം ഇടവിട്ടും പ്രക്ഷോഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതിനൊന്നും തന്നെ ഇപ്പോഴത്തെ പ്രക്ഷോഭത്തിൻ്റെ അത്രയും തീവ്രത ഉണ്ടായിട്ടില്ല. മാത്രമല്ല, ഇപ്പോഴത്തെ പ്രക്ഷോഭത്തിൻ്റെ ഒരു പ്രത്യേകത മുൻ പ്രക്ഷോഭങ്ങളെക്കാൾ വ്യത്യസ്തതയുള്ളതാണ് ഇപ്പോൾ ഇറാൻ്റെ ആഭ്യന്തര പ്രക്ഷോഭങ്ങൾ എന്ന് പറയാനുള്ള പ്രധാന കാരണം വംശീയമായ വൈവിധ്യമുള്ളൊരു നാടാണ് ഇറാൻ. നമ്മൾ പൊതുവേ പറയുമ്പോൾ ഷിയ ഇറാൻ എന്നിങ്ങനെ പറയും. പക്ഷേ ഷിയ വിഭാഗത്തിനുള്ളിലും അവാന്തര വിഭാഗങ്ങളുണ്ട്, അതുപോലെ വംശീയമായ വിഭാഗങ്ങളുണ്ട്. ഏറ്റവും വലിയ വംശീയ വിഭാഗം എപ്പോഴും ഒരു റിബൽ സ്വഭാവമുള്ള കുർദുകളാണ്. ടർക്കിയിലും സിറിയയിലും ഇറാഖിലും ഇറാനിലുമായി വ്യാപിച്ചു കിടക്കുന്ന ആ ഒരു പ്രദേശത്ത് ഉള്ള വംശീയ വിഭാഗങ്ങളാണ് കുർദുകൾ. അവരിൽ പലരും ഷിയാക്കൾ കൂടിയാണ്. അതുപോലെ ചെറിയ ചെറിയ വിഭാഗങ്ങളുണ്ട്. പാകിസ്ഥാനോട് അടുത്ത് കിടക്കുന്ന പാകിസ്ഥാൻ പ്രദേശമായ ബലൂചിസ്ഥാൻ്റെ പടിഞ്ഞാറൻ ഭാഗം, ഇറാനിലുള്ള സിസ്റ്റൺ ബലൂചിസ്ഥാൻ, അവിടെ ബലൂച്ച് വംശജരുണ്ട്. അതുപോലെ ബഹായികൾ ചെറിയൊരു നമ്പറാണ്. ഇവരെല്ലാം തന്നെ വിവിധ കാരണങ്ങളാൽ പ്രക്ഷോഭത്തിലാണ്. അതോടൊപ്പം തന്നെ ഇറാൻ്റെ 31 പ്രവിശ്യകളിൽ ഏതാണ്ട് 29-ലും സാറ് സൂചിപ്പിച്ചതുപോലെ വലിയ സ്ഫോടനാത്മകമായൊരു അന്തരീക്ഷമാണ്. അപ്പോൾ സിവിൽ അഡ്മിനിസ്ട്രേഷൻ അവിടെ പാളിയിരിക്കുന്നു. Military is firmly entrenched. IRGCയിൽ വിള്ളലുകൾ ഇല്ല എന്നോർക്കണം, മതഘടനകളിൽ വിള്ളലുകൾ ഇല്ല എന്നോർക്കണം. പക്ഷേ സിവിൽ അഡ്മിനിസ്ട്രേഷൻ ഒരു രീതിയിലും മുന്നോട്ട് പോകാനാവാത്ത രീതിയിൽ, ബലപ്രയോഗത്തിലൂടെ മുന്നോട്ട് പോകാനാവാത്ത രീതിയിൽ മാറിയിരിക്കുന്നു. ഡെത്ത് ടോൾ ഏറ്റവും ലേറ്റസ്റ്റായി ഏജൻസികൾ, ബാഹ്യ ഏജൻസികൾ കണക്കാക്കുന്നത് ഏതാണ്ട് 600-ൽ പരം ഡെത്തുകളാണ്. 539 കഴിഞ്ഞ ദിവസത്തെ ടാലി. ഇപ്പോൾ അത് 600 കടന്നിരിക്കുന്നു ഡെത്ത്. അതിൽ ഏതാണ്ട് 113 പേരെങ്കിലും സൈനികരും സുരക്ഷാ ജീവനക്കാരുമാണ്, മറ്റുള്ളവർ പൊതുജനങ്ങളാണ്, പ്രക്ഷോഭകാരികളാണ്. ഓൺ ലുക്കേഴ്സ് 7-8 പേരുണ്ട്. അതെല്ലാം ചേർന്ന് വളരെ വലിയ ഒരു അവസ്ഥ. 10,000-ലധികം പേര് അറസ്റ്റഡ് ആണ്. ഇങ്ങനെ ഇങ്ങനെ മുന്നോട്ട് പോകാൻ സാധിക്കും? അപ്പൊ ഇറാൻ യഥാർത്ഥത്തിൽ ഭയപ്പെടുന്നത് അമേരിക്കയാണോ അതോ ആഭ്യന്തരമായ സംഘർഷത്തെയാണോ?
ഏതിനെയായിരിക്കും?
ഏതിനെ ആയിരിക്കുമെന്ന് ചോദിച്ചാൽ രണ്ടും ചേർന്ന ഒരു അന്തരീക്ഷം. ആഭ്യന്തരമായ ഒരു മരം വീഴണമെങ്കിൽ ആ മരം വലിയ രീതിയിൽ താഴെ സ്വാഭാവികമായി വീഴണമെങ്കിൽ അതിൻ്റെ അടിയിൽ ഏതെങ്കിലും ഒരു പോടുണ്ടായി അത് ദ്രവിച്ച് ചില ബാക്ടീരിയൽ ആക്ടിവിറ്റി അല്ലെങ്കിൽ ഉണ്ടായി അതിൻ്റെ അടിവശം ദ്രവിച്ചിരിക്കണം. പിന്നീട് ഒരു കാറ്റ് വരുമ്പോൾ അത് പടർന്ന് വീഴുന്ന ഒരു അന്തരീക്ഷമാണ്. അല്ലാതെ മരം പടർന്ന് വീഴാൻ മറ്റു കാരണങ്ങളില്ല. രോഗം തന്നെയാണ്, ആഭ്യന്തരമായി ഉള്ളൊരു രോഗം. അല്ലാതെ പൂർണ്ണ ആരോഗ്യമുള്ള ഒരു ശരീരത്തിൽ, ഇറാനിയൻ ശരീരത്തിൽ വൈദേശിക ആക്രമണം വേണ്ട ഫലം ചെയ്യില്ല. മുൻ ആക്രമണങ്ങൾ അമേരിക്ക 6 മാസം മുൻപ് 2025 ജൂണിൽ 12 ദിവസം ഇസ്രയേലുമായി യുദ്ധത്തിലായിരുന്നു. വൻതോതിൽ മിസൈലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാഞ്ഞു. അമേരിക്ക ആണവ നിലയങ്ങൾ ആക്രമിച്ചു, ഇറാൻ്റെ ആണവ നിലയങ്ങൾ. പക്ഷേ വൻ ജനകീയ പ്രക്ഷോഭമൊന്നും ഉണ്ടായില്ല.
അപ്പോൾ അവിടെ ഇറാനിയൻ ജനത ഭരണകൂടത്തോടൊപ്പം അയത്തുള്ള അലി ഖമേനിയോടും പ്രസിഡന്റ് മസൂദ് പസഷ്കിയാനോടും ആ സംവിധാനത്തോടൊപ്പം നിന്നു. മുൻകാലങ്ങളിലും ഇസ്രയേലിൻ്റെ ആക്രമണമോ ബാഹ്യ സമ്മർദ്ദമോ ഉണ്ടാകുമ്പോൾ പൊതുജനം, ഇറാനിയൻ ജനത ഭരണകൂടത്തോടൊപ്പം നിന്ന് അമേരിക്കയും ഇസ്രയേലിനെയും എതിർക്കുന്ന ഒരു കാഴ്ചയാണ്. ഇപ്പോഴങ്ങനെയല്ല.
അല്ല, ഈ പിന്നെ ഇത്തരത്തിൽ അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഇടപെടൽ, അതുപോലെ തന്നെ ആഭ്യന്തര സമ്മർദ്ദവും വരുമ്പോൾ ഖമീനി നിൽക്കക്കള്ളിയില്ലാതെ വരത്തില്ല.
അങ്ങനെയാണ് ആഭ്യന്തരമായ സംഘർഷത്തിൽ ആടി ഉലഞ്ഞു നിൽക്കുന്ന അന്തരീക്ഷം അനുകൂലമായി കണ്ടുകൊണ്ട് America is tightening the tentacles around Iran എന്നാണ് കാണുന്നത്. അതായത് അമേരിക്ക തന്നെ സൃഷ്ടിച്ച ഒരു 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 അവസ്ഥയാണ്. കടുത്ത വെനിസുലയിൽ സംഭവിച്ചത് എന്താണ്? വെനിസുലയിലെ ഭരണകൂടം ജനാധിപത്യ വിരുദ്ധമായി പ്രവർത്തിച്ചു, ശരിയാണ്. പക്ഷെ വെനിസുലയിൽ എണ്ണ വിൽക്കാൻ കഴിയാത്ത രീതിയിൽ കഠിനമായ അമേരിക്കൻ ഉപരോധം കരീബിയൻ കടൽ മേഖലയിൽ ഉണ്ടായി. അപ്പോൾ വെനിസുലയ്ക്ക് എണ്ണ വിൽക്കാൻ കഴിയുന്നില്ല, സ്വാഭാവികമായ റവന്യൂ നഷ്ടമുണ്ടാകുന്നു. ഇറാൻ ഇത് തന്നെയാണ്. ഇറാൻ്റെ 80% എണ്ണയും വിൽക്കുന്നത് ചൈനയ്ക്കാണ്, അല്ലെങ്കിൽ ഇന്ത്യയുമായുള്ള കച്ചവടം കാര്യമായി നടക്കുന്നില്ല. ഇപ്പോൾ ഇതാ പറയുന്നു, ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇറാനുമായി കച്ചവട ബന്ധം, എണ്ണയോ മറ്റെന്തെങ്കിലും കച്ചവട ബന്ധം തുടരാനാണ് ഉദ്ദേശമെങ്കിൽ കടുത്ത ഉപരോധം വേണ്ടി വരും. റഷ്യയുമായുള്ള കച്ചവടത്തിന് 25% എന്നതുപോലെ ഇറാനുമായി കച്ചവടം നടത്തുന്നതിന് അഡീഷണൽ 25% ടാരിഫ് ആണ് ഇപ്പോൾ ട്രംപ് പ്രപ്പോസ് ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ നടക്കുകയാണെങ്കിൽ ഇറാൻ ഒരു രീതിയിലും പുറം ലോകവുമായി ബന്ധപ്പെടാനാവാത്ത രീതിയിൽ, പേർഷ്യൻ ഗൾഫാണല്ലോ ഇറാൻ്റെ സ്വാധീന മേഖല, പേർഷ്യൻ ഗൾഫിൽ നിന്നും ഹോർമൂസ് കടലിടുക്ക് വഴി വെളിയിലേക്ക് എണ്ണ കൊണ്ടുപോകണമെങ്കിൽ അവിടെ അമേരിക്കൻ കപ്പലുകൾ കാവലുണ്ട്. അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് രണ്ട് ഓപ്ഷൻസാണ് ഇറാൻ്റെ മുമ്പിലുള്ളത്. ഒന്ന്, ചർച്ച ചെയ്യുക. ആരുമായി ചർച്ച ചെയ്യും? അമേരിക്കയുടെ വിഷയം എന്താ? രണ്ട് വിഷയങ്ങളാണ്. ഒന്ന്, ആണവ പദ്ധതിയിൽ നിന്നും ഇറാൻ പിന്മാറുക. Iran is a threshold power. Uranium 235 സമ്പുഷ്ടീകരിച്ച് 90% ശുദ്ധതയുള്ള സമ്പുഷ്ടീകരണം അവിടെ നടന്നിരിക്കുന്നു. അത് 100% ആയി കഴിഞ്ഞാൽ ആണവായുധങ്ങൾ അവരുടെ കൈവശമുണ്ട്. അവരുടെ കയ്യിലൊരു ഡെലിവറി മെക്കാനിസമുണ്ട്. ഇറാൻ്റെ തദ്ദേശീയമായി ഡെവലപ്പ് ചെയ്ത അല്ലെങ്കിൽ റഷ്യൻ ചൈനീസ് സഹായത്തോടെ നിർമ്മിച്ചെടുത്ത മിസൈലുകളും ഒക്കെ ഉണ്ട്. അപ്പം ഇത് ഉപയോഗിക്കപ്പെടും. ബാറ്റിൽ ഫീൽഡിൽ ആണവായുധങ്ങൾ ഉപയോഗിക്കപ്പെട്ടാൽ കളി മാറും. അതുകൊണ്ട് എങ്ങനെയും ഇറാൻ്റെ ആണവ ശേഷിയെ കുറയ്ക്കുക. അതാണ് ആണവ ചർച്ച, ഇറാൻ അമേരിക്ക ആണവ ചർച്ച. ഇപ്പോഴത് വഴിമുട്ടി നിൽക്കുകയാണ്. അതുകൊണ്ടാണല്ലോ ഉപരോധവും ആക്രമണവും ഒക്കെ ഉണ്ടായത്. ആണവ ചർച്ച വീണ്ടും പുനരാരംഭിക്കാൻ വേണമെങ്കിൽ ഇറാന് ഒരു മുഖം രക്ഷിക്കാനായി, അല്ലെങ്കിൽ ഇപ്പോൾ പിടിച്ചു നിൽക്കണമെങ്കിൽ അമേരിക്കയ്ക്ക് എന്തെങ്കിലും ഒരു ചെറിയ ഒരു കൺസെഷൻ ചെയ്ത് കൊടുക്കണം. അതൊന്ന്. രണ്ട്, ഇറാൻ്റെ ബാലിസ്റ്റിക് മിസൈൽ സംവിധാനത്തിൽ ഗണ്യമായ കുറവ് വരുത്താമെന്ന ഉറപ്പുകൾ നൽകേണ്ടി വരും. അപ്പോൾ ഇറാൻ സ്വയം മെലിയാൻ, സ്വയം ഡിസാം ചെയ്യാൻ തയ്യാറായില്ല എങ്കിൽ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ഡിസാം ചെയ്തു കഴിഞ്ഞാലുള്ള കുഴപ്പം എന്താ? Iran becomes a sitting duck before Israel and America. അങ്ങനെ ഒരു സാഹചര്യം ഇറാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഇതൊരു വൈതരണിയിലാണ് ഇറാൻ. അതൊന്ന്. രണ്ട്, പ്രക്ഷോഭകാരികളുമായി സന്ധി സംഭാഷണത്തിൽ ഏർപ്പെടുക. ഇനി ആരോടാണ് സന്ധി ചെയ്യേണ്ടത്? ആരാണ് പ്രക്ഷോഭകാരികൾ? ഒരു മുഖമില്ല. ഇവിടെ ഒരു സോഷ്യൽ റെവല്യൂഷൻസ് അല്ല, ഒരു ആധുനിക ലോകത്തെ റെവല്യൂഷൻസ് ഇല്ല, ഒരു മുഖമില്ല. ബംഗ്ലാദേശിലാണെങ്കിലും ശരി, പാകിസ്ഥാനിലാണെങ്കിലും ശ്രീലങ്കയിലാണെങ്കിലും ഒരു കൃത്യമായ പ്രതിപക്ഷമോ ഒരു മുഖമോ ഇല്ല. ഒരു മാസ് അപ്രൈസിംഗ് ആണ് സംഭവിക്കുന്നത്. അപ്പോൾ കൃത്യമായ പ്രതിപക്ഷമില്ലാത്തത് കൊണ്ട് ഭരണകൂടം ആരുമായി ആഭ്യന്തരമായി ചർച്ച ചെയ്യും? അതുകൊണ്ട് ഒരുപാട് കൺസെഷൻ ഉണ്ട്. കൺസെഷൻ ചെയ്യണമെങ്കിൽ അമേരിക്കയ്ക്ക് വഴങ്ങിയെങ്കിൽ മാത്രമേ ഇറാൻ്റെ എണ്ണ വിൽക്കാനൊക്കൂ, എങ്കിൽ മാത്രമേ ഉപരോധം അവസാനിപ്പിക്കാൻ പറ്റൂ, എങ്കിൽ മാത്രമേ റവന്യൂ ഉണ്ടാകൂ, എങ്കിൽ മാത്രമേ ജനങ്ങൾക്ക് പണം കൊടുക്കാൻ പറ്റൂ. ഇപ്പോൾ കൊടുക്കുന്ന $7 ഒരു മാസത്തേക്ക് ഒരു കൺസെഷൻ, $7 എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല ഇല്ലേ? ഇന്ത്യൻ റുപ്പി അനുസരിച്ച് 700 രൂപയിൽ താഴെയാണ്. പക്ഷേ അത് മതിയാവില്ല. ഒരു ചെറിയൊരു ഡോളറിലാണ് ഇപ്പോൾ ഇറാൻ ഉള്ളിൽ ഈ ആളുകളെ ശമിപ്പിക്കാൻ, വികാരം ശമിപ്പിക്കാൻ വേണ്ടി ശരി $7 ഒരു മാസം ആ ലെവലിലെത്തി നിൽക്കുകയാണ്. ഇതൊന്നും പോരാ. അതുകൊണ്ടാണ് ഒരു ഭരണമാറ്റം. ആയത്തുള്ള അലി ഖുമൈനി പലായനം ചെയ്യുമോ? റഷ്യയിലേക്ക് പോകുമോ? ബാഷർ അൽ അസദ് പോയതുപോലെ റഷ്യയിലേക്ക് പോകുമോ? അതോ അവിടെ തന്നെ പിടിച്ചിരിക്കാൻ കൺസ്ട്രക്ഷൻ ചെയ്തുകൊണ്ട് കുറച്ചുകൂടി ഒതുങ്ങി കൂടി ജീവിക്കാൻ തയ്യാറാവുമോ? ഇറാൻ ചെയ്തു കൂട്ടിയ വലിയ അബദ്ധങ്ങളുണ്ട്. റഷ്യ പണ്ട് മുണ്ട് മുറുക്കി ഉടുത്തുകൊണ്ടാണ് കമ്മ്യൂണിസം കയറ്റുമതി ചെയ്തത് ലോകത്ത്. അതേ രീതിയിൽ ഇസ്ലാമിക വിപ്ലവത്തെ കയറ്റുമതി ചെയ്യുന്ന തിരക്കിലായിരുന്നു ഇറാൻ 79 മുതൽ തന്നെ, ഇല്ലേ? ഇറാഖുമായി ദീർഘകാലം യുദ്ധം, 10 വർഷത്തോളം യുദ്ധം ചെയ്തു. പിന്നീട് പ്രോക്സികളെ സൃഷ്ടിച്ചു, ഹൂതികൾ, ഹമാസ്, ഹിസ്ബുള്ള, അതുപോലെ ഷിയ മിലീഷ്യകൾ ഇറാഖിലും സിറിയയിലും. ഇതെല്ലാം തന്നെ വലിയ പണച്ചെലവുള്ള കാര്യങ്ങളാണ്. ഇറാൻ അതുകൊണ്ട് ഇറാന്റെ സ്വാധീന മേഖല വികസിപ്പിക്കാൻ ശ്രമിച്ചു. സിറിയയിലെ ബാഷർ അൽ അസദ് ഭരണകൂടത്തെ താങ്ങി നിർത്താൻ ശ്രമിച്ചു. സ്വന്തം കീശയിലെ പണം ചോരുന്നത് ഇറാൻ അറിഞ്ഞില്ല. അതിൻ്റെ ഫലം അനുഭവിക്കേണ്ടി വന്നത് ഇപ്പോഴാണ്. അതുകൊണ്ട് സ്വയം കൃതാനർത്ഥം എന്ന് വിശ്വസിക്കാനാണ് താല്പര്യം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.